നല്ല അടിപൊളി പച്ചമോരുണ്ട്.
ആ
അമ്മച്ചിയുടെ സീമ ചക്ക കറിയുണ്ട്. സീമ സീമ എന്തോ ഇത് സീമച്ചക്കയല്ല, ചീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക എന്ന് പറയും കേട്ടാ.
സീമച്ചക്ക. കടച്ചക്ക. കിട്ടി.
നല്ല സൂപ്പറായിട്ട് അമ്മച്ചി തീയിൽ വെച്ചിട്ടുണ്ട്.
പയറിലെ നമ്മുടെ പയറിൻ്റെ വിളവെടുപ്പ്, നമ്മുടെ പയറിലെ, അയ്യോ എൻ്റെ അമ്മച്ചി
മമ്മി ആ പയറവിടെ നിൽക്കട്ടെ. ഇത് കണ്ടോ അമ്മി, ഇതെന്തുവന്ന് അമ്മി?
ഒടിഞ്ഞും പോയി.
ആ ഒടിഞ്ഞു പോയി. ഇങ്ങോട്ട് നോക്കുവല്ല. ഇതെന്താ സാധനം എന്നറിയാവോ?
അറിയാം, ചീമച്ചക്ക എവിടെ നിന്ന് എൻ്റെ ആങ്ങളെ തന്നതാ.
എന്തുവാ ഇതെവിടുന്നാ? ആ ഉരുക്കം കണ്ട എടുത്ത് എറിയാൻ തോന്നുന്നു.
ഞങ്ങൾ എടുത്തെറിഞ്ഞേറേ.
ആ ഇത് ചീമച്ചക്കയെന്നും പറയും, കടച്ചക്കയെന്ന് പറയുന്ന ഇതല്ലേ, പിന്നെ വേറെ എന്തൊക്കെയോ പേരൊക്കെ ഇതിന് പറയത്തില്ലേ. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോഴത്തേക്ക് ചീമച്ചക്ക കറിയോ ചീമച്ചക്ക തോരനോ ചീമച്ചക്ക പുഴുക്കോ ആ എന്തൊക്കെ മമ്മിക്ക് അറിയാവോ അതെല്ലാം മമ്മി ചെയ്ത് വെച്ചേക്കണം കേട്ടോ.
കറി വെച്ച് വെച്ചേക്കാം. ചീമച്ചക്ക പുഴുങ്ങിയതോ അതെല്ലാം വന്ന് ആ ആ ചെയ്ത് വെച്ചേക്കാം മോളെ.
കേട്ടോ, ഈ പയർ അങ്ങോട്ട് മാറ്റി വെക്കാം, ഞാൻ വന്നിട്ട് തോരൻ വെക്കാം കേട്ടോ.
ആ ആ ആ ആ ആ ആ ആ
എന്നാ മമ്മിയുടെ ആങ്ങളെ തന്നു വിട്ട സാധനം കണ്ട, ഇതെല്ലാം ഞെങ്ങുള്ളൂന്ന്.
ഞങ്ങൾ കൊള്ളത്തില്ല, അങ്ങ്
ആ നോക്ക്, ഞാൻ പോവാ.
പോകുന്നതിന് വല്ലതും വേണോ? ഇതെന്തുവാന്നറിയാമോ മോളെ? ചീമച്ചക്ക എന്ന് പറയും. ചീമച്ചക്ക നമ്മളവിടെയൊക്കെ ചീമച്ചക്ക എന്നാണ് പറയുന്നത്. ഇനി വേറെ അതിന് പേരുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ഉണ്ടെങ്കിൽ അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യും. കടച്ചക്കയെന്നും ചിലർ പറയും. ഇത് ചെത്തി തേങ്ങയൊക്കെ അങ്ങോട്ട് വറുത്തരച്ച് ചുവന്നുള്ളിയെല്ലാം അങ്ങോട്ട് ഇട്ട് തേങ്ങാക്കൊത്തുമെല്ലാം എല്ലാം കേടാന്ന് തോന്നുന്നു. ഇട്ട് വറുത്തരച്ചങ്ങോട്ട് തീയൽ വെക്കണം. ചീമച്ചക്ക തീയൽ വെക്കാൻ പോവാണ്. ഇച്ചിരി എണ്ണ ഒഴിച്ച് കടു വറുത്തു, കടുകിട്ടു, ഉള്ളിയും തേങ്ങാക്കൊത്തും കൂടെ ഇട്ടു, ഒന്ന് വഴറ്റി. ചീമച്ചക്ക 5 ചക്ക ഉണ്ടായിരുന്നു, 5 ചക്ക. അതെല്ലാം കേടായി പോയി, ചതഞ്ഞു പോയതാന്ന് തോന്നുന്നു തറയിലിട്ട്. അതിനകത്തുനിന്ന് ഇത്രയും കിട്ടി. അതിട്ടൊരു തീയൽ വെക്കാമെന്ന് വിചാരിച്ചു, കളയണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അത് ഉള്ളി വഴറ്റി, ഉള്ളി തേങ്ങാക്കൊത്തും കൂടെ വഴറ്റി അതിനകത്തോട്ട് ഇട്ടേ. തേങ്ങയും ഇച്ചിരി മല്ലി, തേങ്ങ വറുത്തതും ഇച്ചിരി മല്ലിപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മസാലപ്പൊടി എല്ലാം കൂടി ഇട്ട് അരച്ച് ഭദ്രമാക്കി വെച്ചേക്കുക. അതിനി ഈ കൂട്ടിനകത്തോട്ട് ഒഴിക്കുക. അതെല്ലാം കൂടെ ഇച്ചിരി ഉപ്പിടുവാണ്. ഇട്ട് ഇച്ചിരി കരിയാപ്പില ഇട്ട്, ഇച്ചിരി കരിയാപ്പില ഇട്ട് നമ്മുടെ തീയൽ കിടന്ന് വേവട്ടെ.
തീയൽ റെഡിയായി. നമ്മുടെ ചീമച്ചക്ക തീയൽ റെഡിയായി. ഇനി ചൂടോടെ ഇച്ചിരി ചോറെടുത്ത് പിന്നെ ഇച്ചിരി തീയലങ്ങോട്ട് ഒഴിച്ച് മീൻ വറുത്തതുണ്ട്, അതും കൂട്ടി അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കഴിക്കണം. കഴിച്ച് നോക്കണം, അന്നേരം അങ്ങനെ അറിയാം അങ്ങനെ ഉണ്ടെന്ന്. മനസ്സിലായോ?
ഇന്ന് ഭയങ്കര വിശപ്പ്. മീ ചീമച്ചക്ക കറി വെച്ചോ മീ, ഒരു മണം വരുന്നുണ്ട്.
എൻ്റെ മോൾ പറഞ്ഞേച്ച് പോയല്ലേ, പിന്നെ വെക്കാതിരിക്കാനോ?
ഓ എനിക്ക് ടേസ്റ്റ് നോക്കണ്ട, മണത്താൽ അറിയാതെ.
ഓ, ടേസ്റ്റ് നോക്കടേ.
മണം മണക്കുമ്പോൾ അറിയാം, മണം കേൾക്കുമ്പോൾ അറിയാന്ന് പറയുന്നത് തെറ്റില്ലേ?
ഇച്ചിരി ചോറെടുത്ത് കൂട്ടാനും തീയലും മീൻ വറുത്തതും എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് തിന്നണമെന്ന്. മോളെ
അമ്മ ചോറേ ഉള്ളോ? വേറൊന്നുമില്ലേ?
മോളെ നല്ല ഒന്നാം തരം എടി, നല്ല ഒന്നാം തരം
എന്തോ കറി?
ഇതോ അമ്മച്ചി വിളിക്കുന്നടി.
എടി നല്ല ഒന്നാം തരം സീമച്ചക്ക കറി വെച്ച് തരുമ്പോ ചീമച്ചക്ക
സീമച്ചക്ക കേട്ടോ, സീമച്ചക്ക. സിമി എന്ന് പറഞ്ഞില്ല, സീമച്ചക്ക എന്നാ പറഞ്ഞ അമ്മച്ചി.
ചീമച്ചക്ക കറി വെച്ചതും മീൻ വറുത്തതും മോരും പിന്നെന്താ വേണം ഇതിൽ കൂടുതൽ?
പച്ചമോരും ഉണ്ട്, നല്ല അടിപൊളി പച്ചമോരുണ്ട്.
ആ,
അമ്മച്ചിയുടെ സീമച്ചക്ക കറിയുണ്ട്. സീമ സീമ എന്തോ ഇത് സീമച്ചക്കയല്ല, ചീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക എന്ന് പറയും കേട്ടാ.
സീമച്ചക്ക, കടച്ചക്ക കിട്ടി.
നല്ല സൂപ്പറായിട്ട് അമ്മച്ചി തീയിൽ വെച്ചിട്ടുണ്ട്. സീമച്ചക്കയുടെ കൂടെ ഇച്ചിരി അച്ചാറൂടെ ആകുമ്പോഴത്തേക്കും പൊളിയ,
അടിപൊളി.
അടിപൊളി. എന്നാ അമ്മച്ചി വാ കഴിക്കേ, കഴിക്കാമേ, വിശക്കുന്നമ്മേ. ഒന്നാമത് ഞാൻ അവിടെ ഡ്യൂട്ടി ഇരുന്ന് മൊത്തം ഈ ചീമച്ചക്കയുടെ കറിയും മനസ്സിൽ വെച്ചോണ്ടാ.
ഓ, എൻ്റെ കർത്താവേ, എനിക്ക് അറിഞ്ഞൂടാ.
വാ അങ്ങോട്ട്.
കഴിച്ചോ കഴിച്ചോ.
പൊന്നമ്മേ, ആ ചീമച്ചക്കയുടെ കൂട്ടത്തിലേ ഈ തേങ്ങാക്കൊത്തൂടെ വന്നപ്പോ
അടിപൊളി.
പറയാൻ പറ്റില്ല, വാക്കുകളില്ല. ഇതിനാ പറഞ്ഞത് വീട്ടിൽ അമ്മ വേണമെന്ന്.